ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MADONA DALE YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇഷാനിമോളുടെ ബർത്ത്ഡേ ദിവസമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങാം. അപ്പവും മുട്ടക്കറിയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി 12 മണി തൊട്ട് വിഷസ് വരാൻ തുടങ്ങി കേട്ടോ, മെസ്സേജസ് ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും ഒക്കെ. വിഷസ് അറിയിച്ച് എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ ഞാൻ കരുതി വീഡിയോ കോൾ ചെയ്യുന്നതൊക്കെ റെക്കോർഡ് ചെയ്യാം, അത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിരുന്നത്. ഇവിടെ രാവിലെ രണ്ടുപേരും ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കും കേട്ടോ. ഇഷാനിക്ക് ബർത്ത്ഡേ വിഷസ് അറിയിക്കാനായിട്ട് ഫസ്റ്റ് വിളിച്ച ജേഷ്മയായിരുന്നു കേട്ടോ രാവിലെ. പക്ഷെ അപ്പോൾ കൊച്ചു എഴുന്നേറ്റില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ വിളിക്കാന്ന്. പിന്നെ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു ചാച്ചനും അമ്മയായിട്ട്. അപ്പോൾ ഉറക്കമായിരുന്നു ഇവർ. പിന്നെ അതേ ഇവർ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വിളിച്ചു.
ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ.
ഇഷാനി മോളെ ഹാപ്പി ബർത്ത്ഡേ. ഇഷാനിക്കുട്ടി ഹാപ്പി ബർത്ത്ഡേ. അയ്യോ, അപ്പം മുട്ടയാണോ കഴിക്കുന്നേ?
അയ്യോ അപ്പം പൊട്ടി. ആന്നോ? അയ്യോ ചാച്ചനിച്ചിരിതാ ഈ ചാച്ചന്.
ആ.
ഓ അടുത്ത.
ഇവൻ. ഇഷാനിയേ, കേക്ക് മുറിക്കുന്ന എപ്പോഴാ? കേക്ക് മുറിക്കുന്ന എപ്പോഴാ?
ഓ അയാൾ കയറി എത്തി.
വൈകിട്ട്.
ഏ
എനിക്ക് നോക്കുന്നില്ല.
എന്ത്?
ഓ സൂപ്പർ ഉടുപ്പല്ലേ, സൂപ്പർ. ആ ഉമ്മ. മറ്റേ ആളെന്ത് ഉമ്മതാ? ആ അന്നേരം അമ്മ നിൽക്കുമ്പോ.
അങ്ങനെ ആ കോളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻ നടക്കുവാണ് കേട്ടോ. ചോറ് റെഡിയായി. പിന്നെ ഇതേ ഫിഷ് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇഷാനിയുടെ ബർത്ത്ഡേക്കായിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചത് ഞണ്ടാണ് കേട്ടോ. അവർക്കിതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, രണ്ടാൾക്കും അതെ. അങ്ങനെ ഞണ്ട് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ടൈമിൽ പപ്പായും അമ്മയും വിളിച്ചേട്ടോ.
Happy birthday to you.
Happy birthday Ishani മോളെ. പറ. Thank you പറ.
Happy birthday.
Thank you ചേച്ചി, thank you ചേച്ചി. എന്താ ഇട്ടേക്കുന്നേ? പുതിയ ഉടുപ്പാന്നോ? ആ കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇന്നലെ മേടിച്ചേന്നോ? ഒരു ഉമ്മ തരട്ടെ അമ്മാമ്മ. ഉമ്മ. ഏ കേക്ക് മുറിച്ചാ? ആ ആ. ഓ, ഇതായിരുന്നോ പാന്റും ടോപ്പ് വന്നു ഇട്ടേക്കുന്നത്. നിക്കറും ടോപ്പ് വന്നു. ഓ, രണ്ടുപേർക്കും ഉണ്ടോ? ആ, മറ്റേ ആളിനും ഉണ്ടോ? മറ്റേ ആളിനും ഉണ്ടോ?
അങ്ങനെ പപ്പായും അമ്മയും സിയാമോളും സനമോളും വിളിച്ച് വിഷൊക്കെ ചെയ്ത് കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ അവരും വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനടുത്ത ബീട്രൂട്ട് തോരൻ റെഡിയാക്കുവാണ് കേട്ടോ. ഇനി ഒരു കുഞ്ഞു രീതിയിലുള്ള ഒരു പായസം കൂടെ വെക്കാമെന്ന് കരുതി കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പാലാണ് ഇപ്പോൾ അടുപ്പത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രാഹ്മിൻസിൻ്റെ സേമിയ പായസം മിക്സാണ്. ഈ പാക്കറ്റിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതുപോണക്കാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ പാല് വെച്ച് തിളപ്പിച്ചു. അതിലേക്ക് ഈ ബ്രാഹ്മിൻസിൻ്റെ ആ വെർമിസെല്ലി മിക്സ് ഇതിനകത്തോട്ട് ഇട്ട് പിന്നെ നെയ്യോട് ആഡ് ചെയ്യണമെന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ആഡ് ചെയ്ത് മുക്കാൽ മണിക്കൂറോളം ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണമായിരുന്നു കേട്ടോ. ഇച്ച അങ്ങനെ പുറത്ത് പോയിട്ട് വന്നപ്പോൾ രണ്ടുപേർക്കും കപ്പലണ്ടി മിഠായി കൊണ്ടുവന്നു കേട്ടോ. രണ്ടുപേർക്കും മാത്രമല്ല എനിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇച്ചയുടെ ഫ്രണ്ടിൻ്റെ റൂമിൽ നിന്ന് വന്നപ്പോൾ അവിടെ പ്രിപ്പയർ ചെയ്ത ചിക്കൻ കറിയും പയർ തോരനോട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റംസിൻ്റെ എണ്ണം കൂടി. പിന്നെ പായസത്തിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വെർമിസെല്ലി മിക്സൊക്കെ നന്നായിട്ട് വെന്ത് വന്ന് അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്ത കാഷ്യൂ നട്ട്സും റൈസിൻസും കൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വെച്ച് അടച്ചു വെച്ചു. ഇനി ലഞ്ചിനുള്ള ഒരുക്കങ്ങളാണ്. ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന ടേബിൾ സെറ്റിംഗ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ടേബിൾ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി പ്ലേറ്റ് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് ഞണ്ട് കറിയാണ് കൊണ്ടുവച്ചത്. പിന്നെ എന്താണ് പോരട്ടെ, ചിക്കൻ കറി, ഫിഷ് ഫ്രൈ. അവിടെ രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്ക് പ്ലേറ്റ് അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇച്ചായം വന്ന് അച്ചാർ കൊണ്ടുവച്ച് എന്തായാലും സഹായിച്ച്. പിന്നെ ഞാൻ ദേ ചോറും കൊണ്ടുവച്ചു. പിന്നെന്താ വേറെ ഏതാ, അത് തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനും കൂടെ വെക്കാനുണ്ടായിരുന്നു. ഓക്കെ, അതും കൊണ്ടുവച്ചു.
അല്ല, ഒരു പാത്രം.
അപ്പം ഞണ്ട് കറി, ചിക്കൻ കറി
രണ്ടോടും കൂടെ ഒരു പാത്രം.
ആണോ, ഫിഷ് ഫ്രൈ, അതിൻ്റെ കൂടെ രണ്ട് പരിഞ്ഞിലും മുട്ടയും മീൻ, ബീട്രൂട്ട് തോരൻ, പയർ തോരൻ, അച്ചാറ്, ചോറ്. ഇതാണ് ഇഷാനീസ് ബർത്ത്ഡേ സ്പെഷ്യൽ. ഞണ്ടാണ് ഞണ്ട് കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ആ പായസമുണ്ട്. പായസം ചോറ് കഴിച്ച് കഴിയുമ്പോൾ എടുത്തോണ്ട് വരാം കേട്ടോ. ആ രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നിട്ട് ആകെ കൺഫ്യൂഷനാണ് കേട്ടോ. തനിയെ വാരി കഴിക്കാന്ന് പറഞ്ഞു ആദ്യം രണ്ടുപേരും കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് പ്ലേറ്റിലാക്കി കുറച്ച് ചോറൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞണ്ട് പൊട്ടിച്ച് കഴിക്കുന്ന ആയി ഓർത്തപ്പോൾ പറഞ്ഞു വേണ്ട, ഞാൻ വാരി കൊടുത്താൽ മതി.
ഇത് നിങ്ങളുടെ.
ആദ്യം ഇച്ചിരി ചോറ് വാരി തന്നിട്ട് അമ്മ ഞണ്ട് പൊട്ടിച്ച് തരാവേ. ആ ഐസ്ക്രീം ഞണ്ട്.
രണ്ടിന്റെ കൂടെ.
ഞണ്ടിൻ്റെ കൂടെ ചോറ് തരാം. ഞണ്ട് പൊട്ടിച്ച് തരാമേ. വാ ഇവ മോള് വാ.
ഐസ്ക്രീം.
ഐസ്ക്രീം ഞണ്ട് പൊട്ടിക്കാൻ പോവാം.
ഐസ്ക്രീം എന്ന് കേട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. നമ്മൾ കുടിക്കുന്ന ഐസ്ക്രീം അല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഈ ഞണ്ടിൻ്റെ കാലുണ്ടല്ലോ, അതിങ്ങനെ തോട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ആ കാലിൻ്റെ ഭാഗം കൈ പിടിച്ചിങ്ങനെ ഊറി കഴിക്കത്തില്ലേ, അതിനവർ ഐസ്ക്രീം ഞണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞണ്ട് അവരുടെ ഫേവറേറ്റ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ ഈ ഞണ്ട് മേടിക്കുന്ന ദിവസം എനിക്ക് ടാസ്ക്കാണ് കേട്ടോ. വേറൊന്നുമല്ല, ഈ ഞണ്ട് പൊട്ടിച്ചെടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞ കേട്ടോ. മാത്രമല്ല ഇവർ ഈ ഐസ്ക്രീം ഞണ്ട് വേണമെന്ന് പറഞ്ഞാൽ കാലിലെ തോടിളകുമ്പോൾ മാംസം ഒന്നും ഇളകി പോകാതെ ഐസ്ക്രീം പോലൊക്കെ കിട്ടണം, അതാണ് അവർക്കിഷ്ടം. ഇച്ചായ്ക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങണം, നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, നേരത്തെ ഉറങ്ങി തീരണമെന്നൊക്കെ പറഞ്ഞ് ഇച്ചായ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കുടിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ നല്ലപോലെ രണ്ടുപേരുടെയും വയറ് നിറഞ്ഞു കേട്ടോ. പായസം പിന്നെ ഇപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവരെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും കഴിച്ചു. ഇച്ച അങ്ങനെ ഉറങ്ങി. ഇവർ രണ്ടാളും എന്നും ഉച്ചയ്ക്ക് ഉറങ്ങുന്ന കേട്ടോ. പിന്നെ ബർത്ത്ഡേ പ്രമാണിച്ച് ഉറക്കമൊക്കെ ക്യാൻസൽ ചെയ്ത് ഭയങ്കര കളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജേഷ്മ വിളിച്ചു കേട്ടോ. രാവിലെ വിളിച്ചപ്പോൾ ഇവർ ഉറക്കമായിരുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് സത്യത്തിൽ കണക്റ്റ് ആവുന്ന ഉച്ചയ്ക്ക് ശേഷമാണ്.
ഹാപ്പി ബർത്ത്ഡേ ഇഷാനിക്കുട്ടാ. ഒന്നും കേക്കാൻ വയ്യ. ഞാൻ ലാസ്റ്റ് ആയിപ്പോയി, ആദ്യം വിഷ് ചെയ്യണമെന്ന് വിചാരിച്ചു. ശ്ശെ.
Happy birthday, happy birthday.
എന്തോ കഴിച്ച്?
ചക്കരയമ്മ.
ആ, പരിപ്പും പപ്പടവും ഉണ്ടായിരുന്നോ? കേക്ക് മുറിച്ചോ? എപ്പോഴാ? ഇതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ലേടി? ഇഷാനി കൊമ്പൊന്നും കെട്ടുന്നില്ലയോ? കേക്ക് മുറിക്കുന്ന വീഡിയോ വേണ്ട, അത് ഷോർട്ടായിട്ട് ഇടുവാണോ? പാർക്കി പാർക്കിൽ പോവാന്നോ കേക്ക് മുറി? ഇഷാനി കൂട്ടാ, ജോസ്മാന്റിക്ക് ഒരു ഉമ്മ വന്നിട്ടും പോ.
ഓക്കെ, ഞാൻ പായസം ഒന്ന് കാണിക്കട്ടെ. ദേ നമ്മുടെ പായസം ഇങ്ങനെയാണ് കേട്ടോ. അന്നേരം ഇതിൽ അടച്ച് വെച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് വൈകുന്നേരം സമയമായി. എവിടെയാണ് കറക്റ്റാണോ കാണാൻ പറ്റുന്നുണ്ട്? ആ ഓക്കെ. അപ്പോൾ ഈ ഒരു പരുവത്തിന് നിന്നിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ
നെയ്യിൽ മൂപ്പിച്ച്
കാഷ്യൂനട്ടും റൈസിൻസും ഒക്കെ ഇട്ടതായിരുന്നു. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊക്കെ നോക്കാം. ഈ കണ്ടീഷനിലാണ് പായസം കിട്ടിയിട്ടുള്ളത്. കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ, സെറ്റാന്ന് തോന്നുന്നു.
എനിക്ക് പുളി വേണ്ട, അണ്ടിപ്പരിപ്പും വേണ്ട.
അണ്ടിപ്പരിപ്പ് വേണ്ട. മോൾ അണ്ടിപ്പരിപ്പ് കഴിക്കുമായിരുന്നല്ലോ, ഇപ്പം എന്താ പറ്റി?
എനിക്ക്
ഇഷാനിക്കൂട്ടന് ഇഷ്ടം അണ്ടിപ്പരിപ്പ്.
എനിക്ക് അണ്ടിപ്പരിപ്പ്
എന്നാ ഇഷാനിക്കൂട്ടാ
ഒട്ടും ഇഷ്ടമല്ല.
കളയല്ലേ അണ്ടിപ്പരിപ്പില്ലാതെ ഇല്ലാതെ. ആ എടുക്കാം.
ഞങ്ങളൊക്കെ പായസത്തിനകത്ത് അണ്ടിപ്പരിപ്പ് കിട്ടാനായിട്ട് അടിയായിരുന്നു. ഇതൊക്കെ എന്തുവാണോ എന്തോ. അണ്ടിപ്പരിപ്പ് വേണ്ട വേണ്ട എന്ന് പറയും. ഞാനാണെങ്കിൽ നല്ലപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ടു.
എനിക്ക് അണ്ടിപ്പരിപ്പ് വേണ്ടായിരുന്നു. മാമ എന്താ അണ്ടിപ്പരിപ്പ് ഇട്ടേ?
ഞങ്ങൾക്കൊക്കെ വേണം. പായസത്തിനകത്ത് അണ്ടിപ്പരിപ്പ് ഇടും മോളെ. അണ്ടിപ്പരിപ്പ് മോള് കഴിക്കുമായിരുന്നല്ലോ, ഇപ്പം എന്താ കഴിക്കാത്തെ?
എനിക്ക് ഇഷ്ടമല്ല.
കുടിക്ക്. ആ തിരിഞ്ഞിരി. എങ്ങനെയുണ്ട് ഷാനി? സൂപ്പറാണോ? എങ്ങനെയുണ്ട് ഇപ്പം മോളെ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടോ? ഇത് കണ്ണൊക്കെ അടച്ചിരുന്ന് കുടിക്കുന്നേ. അപ്പായി പായസം കുടിച്ചില്ല, അപ്പായി ഉറങ്ങുക. ഞാനും കുറച്ച് പായസം കുടിക്കട്ടെ. രണ്ടുപേരും പായസം കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും കുറച്ച് പായസം എടുത്തു കേട്ടോ. എന്നെ പോലെ തട്ടിക്കൂട്ട് പായസം ഉണ്ടാക്കുന്നവർക്ക് ഇതാട്ടോ ബെസ്റ്റ്. കുഴപ്പമില്ല, നല്ലുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും പായസം കുടിച്ചു. അങ്ങനെ പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സഹിച്ചേട്ടൻ വിഷയം വിളിച്ചു.
Happy birthday, happy birthday Ishani dear ഉമ്മ.
ഇതിനകത്ത് വള്ളി കോർത്ത്
അപ്പൊ ഊതി തരുവോ?
ഗ്യാപ്പ് ഉണ്ടോ?
അപ്പൊ
ഇപ്പൊ ഊതും.
ഇങ്ങോട്ട് നോക്കട്ടെ, ഇത്രയും മതി തോന്നുന്നു. വള്ളി തീർക്കണം അല്ലേ? നിക്കടാ മോളെ, ഇത് പിറ്റിയട്ടെ. വള്ളി തരാം മറി. സേഫ്റ്റി പിന്നുണ്ടോ?
ആ സേഫ്റ്റി പിന്നുണ്ട്. അത് ലൈറ്റ് കത്തുന്നേ. നിങ്ങളിങ്ങനെ വലിച്ചു വാരി അടിക്കുകയും ചെയ്താൽ ലൈറ്റ് പിന്നെ കത്തില്ല. ലൈറ്റ് പിന്നെ കത്തത്തില്ല.
അത് ആർക്ക് വേണമെന്ന് കാര്യം പറഞ്ഞില്ല.
A B C D E F G H I J K L M R S W X Y
ഒരു ഭംഗിക്ക് എന്തായാലും വള്ളി കെട്ടാനുണ്ട്. ഇത് വെച്ചപ്പോ ഒരു ഭംഗിയതിനകത്ത് അതിന് മാത്രമേ ഉള്ളൂ തിളക്കം.
അയ്യോ, ഇതില്ല ബലൂൺ കണ്ടോ?
മൊത്തം അബദ്ധമാണല്ലോ. ലൈറ്റ് കത്തുന്ന ബലൂൺ. അയ്യോ ലൈറ്റ് കത്തത്തതുമില്ല. അത് ലൈറ്റ് കത്തുന്നേ. നിങ്ങളിങ്ങനെ വലിച്ചു വാരി അടിക്കുകയും ചെയ്താൽ ലൈറ്റ് പിന്നെ കത്തത്തില്ല. ലൈറ്റ് കത്തുന്ന ബലൂൺ. അയ്യോ ലൈറ്റ് കത്തത്തതുമില്ല. ഈ ടൈപ്പ് ലൈറ്റ് കത്തുന്ന ബലൂൺ ഉണ്ട് നോർമലായിട്ട് കേട്ടോ. നമ്മൾ അതാണെന്ന് കരുതി വാങ്ങിച്ച ബലൂണാണ്. എന്തി കാണാവോ? ബർത്ത്ഡേക്ക് മേടിച്ച ബലൂൺ അവിടെയും പാളിച്ച്. എന്ത് കഴിഞ്ഞ വട്ടം ഓർമ്മയുണ്ടോ? ഇതൊക്കെ
ആ ആ ഓ ഊതാ ഊതാ.
ഞാൻ കിടന്ന് കഷ്ടപ്പെടണ്ട ആണ്ടെ.
It's A girl.
നിക്ക് നിക്ക് കെട്ടട്ടെ.
കഴിഞ്ഞ വട്ടം തോരണോ അല്ല, ഇത് മുണക്ക് ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കേട്ടോ.
കേട്ടോ.
കഴിഞ്ഞ വട്ടം ഇത് വട്ടമേ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് വാങ്ങിച്ചത് തോരണമായിപ്പോയി. പ്രാവശ്യം ലൈറ്റ് എത്തുന്നതാന്ന് പറഞ്ഞ് മേടിച്ചത് പെയിന്റിന്റെ വേണം. ആ ഇത് പെയിന്റ് വെച്ചിട്ടാ, പെയിന്റിന് വേണം. ലൈറ്റ് എത്തുന്നതാണെന്ന് കരുതി വാങ്ങിച്ച മോളെ, ലൈറ്റ് എത്തുന്നതല്ല. മാത്രമല്ല it's A girl. ഇനി കുഴപ്പമില്ല, ഇത് ഗേൾ ആയോണ്ട്.
അമ്മേ, ഇതെല്ലാം വീപ്പിട്ടിട്ട് താഴെ ഇട്ടിട്ട് ഒത്തിരി വീപ്പിട്ടിട്ട് എന്നിട്ട് നമുക്ക് കെട്ടാം. ഓക്കേ ഓക്കേ അമ്മ.
ഏ ഇതൊക്കെ ബേബി ബേബി ബലൂൺ.
നിക്ക് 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 കെട്ടാൻ പോവാ.
എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ.
ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ.
ഇഷാനി കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നു.
Happy birthday to you, happy birthday to you, happy birthday dear Ishani mol, happy birthday to you.
Happy birthday to you, happy birthday to you. ആരുടെ ബർത്ത്ഡേ നാല് പേരുടെ. ഈ കൈ വെച്ച് ഇഷാനിക്ക് എടുത്തോളൂ, വായി വെച്ചോട്. ഇഷാനിക്കുട്ടൻ്റെ വായിൽ ആദ്യം വെച്ചോട്, ഇച്ചിരി വെച്ചോട്.
ശരി വെച്ചോളൂ.
ആ മതി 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 മതി.
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് രാത്രിയായി കേട്ടോ. പിന്നെ ഞങ്ങൾ പാർക്കിലോട്ട് പോയി. ഇച്ചാക്കാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് വേണം. കുറച്ച് ടൈമൊക്കെ പിള്ളേരെ അവിടെ നിർത്തി, ഒരു 1 അവർ അവിടെ നിർത്തി കളിപ്പിച്ചിട്ടൊക്കെയാണ് പിന്നെ ഇച്ചാ നൈറ്റ് ഷിഫ്റ്റിന് പോയി. ആ ഇരിക്കാറി. വേറെ നമ്മുടെ റോളയുടെ പാർക്കിന്
ഇഷാനി ബാ. ആ കേറി.
ഇഷാനിക്ക് പുതിയ
ഇവാനിക്ക് അവിടെ പോകാനാണ് ആഗ്രഹം. അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നു.
ആ അവിടെ ആളില്ല, ആള് നിറഞ്ഞിരിക്കുക.
ഒരു ഗ്യാപ്പ് നോക്കുക.
അതില്ലെന്ന് കാണുമ്പോ ഇവിടെ കയറി വീണ്ടും.
നാളെ പാ വലിയ പാർക്ക് കേട്ടാ. പോവാം. ചോറും കറിയൊക്കെ ആയിട്ട് പോയാൽ രാവിലെ മുട്ട വാങ്ങിയിട്ട് വരാം.
രാവിലെ ഏത് പാർക്കാണാവോ തുറക്കുന്നത്? ഏത് പാർക്കാണാവോ രാവിലെ തുറക്കുന്നത്?
നാഷണൽ പാർക്ക്
രാവിലെ തുറക്കുന്നത്.
9 മണിയാകുമ്പോൾ
ആ പക്ഷെ വെയിലും ചൂടുമല്ലയോ?
അതുകൊണ്ട് തണൽ മരങ്ങളുണ്ടല്ലോ.